ഒരു പട്ടാളക്കാരൻ തന്റെ പ്രണയിനിയെ വകവരുത്തിയവരെ എങ്ങനെയൊക്കെ പ്രതികാരം ചെയ്ത് കൊല്ലാവുന്നു അങ്ങനെയൊക്കെ കൊന്നുകളഞ്ഞ് ഒരു സൈക്കോ ആയി മാറിയ മൂവിയാണ് 2024 പുറത്തിറങ്ങിയ കിൽ എന്ന മൂവി. അതിന്റെ സ്റ്റോറിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. മൂവി ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. സിനിമയുടെ തുടക്കത്തിൽ നമ്മുടെ നായകനായ അമൃത് റാത്തോഡിനെയും അവന്റെ ഫ്രണ്ടായ വീരേഷിനെയുമാണ് കാണിക്കുന്നത്. രണ്ടുപേരും ഏതോ ഒരു യുദ്ധം കഴിഞ്ഞുള്ള മടങ്ങി വരവിലാണ്. ബ്രോ, തൂലിക എനിക്ക് ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നീ ഒന്ന് വിളിച്ചു നോക്കിയേ. തൂലിക അമൃതിന്റെ കാമുകിയാണ്. അമൃത് ഫോൺ എടുത്ത് നോക്കുമ്പോൾ തൂലികയുടെ ഒരുപാട് മെസ്സേജസ് ഉണ്ട്. നാളെ അവളുടെ എൻഗേജ്മെന്റ് ആണെന്നൊക്കെ പറഞ്ഞു. അത് കേട്ട ഉടനെ അമൃതും അവന്റെ കൂട്ടുകാരനും കൂടെ തൂലികയുടെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഇതേ സമയം എൻഗേജ്മെന്റിനായി വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന തൂലികയെയും അവളുടെ ഫാമിലിയെയും കാണിക്കുന്നു. ചേച്ചി എന്തിനാ ഈ എൻഗേജ്മെന്റിന് സമ്മതിച്ചത്? ഞാൻ ആരെ എൻഗേജ്മെന്റ് ചെയ്യുന്നു എന്നതിൽ ഒരു കാര്യവുമില്ല. ഞാൻ കല്യാണം കഴിക്കുന്നത് അമൃതിന് മാത്രമായിരിക്കും. ഇതും പറഞ്ഞ് തൂലിക പുറത്തിറങ്ങി. അങ്ങനെ അവളുടെ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞു. അങ്ങനെ വിസിറ്റേഴ്സ് ഒക്കെ യാത്ര പറഞ്ഞു പോകുമ്പോഴാണ് തൂലിക അമൃതിനെ കാണുന്നത്. വേഗം വാ, നമുക്ക് ആ വാഷ്റൂമിൽ പോയി സംസാരിക്കാം. ഇപ്പൊ ഞാൻ നിന്റെ കൂടെ വരികയാണെങ്കിൽ എന്റെ അച്ഛന്റെ തോക്കിൽ ഉണ്ട നിന്റെ നെഞ്ചത്ത് തന്നെ കയറും. അത് വളരെ റിസ്ക് ആണ്. അപ്പൊ നീ എന്റെ കൂടെ മരിക്കാൻ വരെ റെഡിയല്ലേ? എനിക്ക് നിന്റെ കൂടെ ജീവിക്കാനാണ് ഇഷ്ടം അമൃത്. ഇപ്പോൾ സംസാരിക്കുന്നത് റിസ്ക് ആണെന്ന് പറഞ്ഞ് തൂലിക അവനെ അവിടെ നിന്നും പറഞ്ഞയച്ചു. അമൃതും വീരേഷും കൂടെ സംസാരിക്കുമ്പോഴാണ് തൂലിക നാളെ ഡൽഹിയിലേക്ക് പോകുന്നത് അവന് മെസ്സേജ് അയക്കുന്നത്. പിറ്റേന്നത്തെ ട്രെയിനിൽ തൂലികയുടെ ഫാമിലി ഡൽഹിക്കായി ട്രെയിനിൽ കയറി. ഈ സമയം ഒരു പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്ന ഒരുത്തന് അവന്റെ അച്ഛന്റെ കോള് വരുന്നു. ഉടനെ അവൻ ഡ്രസ്സൊക്കെ മാറി സ്റ്റേഷനിലേക്ക് തിരിച്ചു. അങ്ങനെ അവൻ തൂലികയും ഫാമിലിയും കയറി ആ ട്രെയിനിൽ തന്നെ കയറിക്കൂടി. അവൻ മാത്രമല്ല വേറെയും ഒരുപാട് പേർ അവിടെ നിന്നും ആ ട്രെയിനിൽ കയറി. ഈ സമയം അവന് അവന്റെ അച്ഛൻ കോൾ ചെയ്യുന്നുണ്ട്. അവന്റെ പേര് ഫനി എന്നായിരുന്നു. ഫനി, നമുക്ക് 30 മിനിറ്റിൽ നമ്മുടെ ജോലി തീർക്കണം. എത്രയാ നമ്മുടെ കോച്ച് നമ്പർ? അതവന് അറിയില്ലായിരുന്നു. ആ സമയത്താണ് അവൻ വാഷ്റൂം ഉപയോഗിക്കുന്ന തൂലികയെ കാണുന്നത്. അവൻ അവളെ അടുത്ത് പോയി ബോഗി നമ്പർ ചോദിച്ചു. A1 എന്ന് അവൾ ഉത്തരം പറഞ്ഞു. അങ്ങനെ അവൻ ആ ബോഗി നമ്പർ അച്ഛനും പറഞ്ഞു കൊടുത്തു. വാഷ്റൂമിൽ കയറിയ തൂലിക ഡോറ് തുറന്നപ്പോഴാണ് അമൃത് അവളുടെ അടുത്തേക്ക് വരുന്നത്. അവൻ ആ വാഷ്റൂമിന്റെ ഡോറടച്ച് അവന്റെ കയ്യിലുള്ള ബോക്സ് തുറന്ന് അവളോട് will you marry me എന്ന് ചോദിച്ചു. തന്റെ കയ്യിലുണ്ടായിരുന്ന റിങ് ഊരി തൂലിക അമൃതിന്റെ മുന്നിലേക്ക് തന്റെ കൈകൾ നീട്ടി. അമൃത് ആ വിരലുകളിൽ മോതിരം അണിയിച്ചു. അങ്ങനെ അമൃത് വീണ്ടും തന്റെ സീറ്റിലേക്ക് തിരിച്ചു വന്ന് തൂലികയ്ക്ക് മെസ്സേജ് അയക്കാൻ തുടങ്ങി. ഈ സമയത്ത് വീരേഷിനോട് അവിടെയുള്ള ഒരു പയ്യൻ, നിങ്ങൾ ആർമിയിലാണോ? എനിക്ക് കുട്ടിക്കാലത്ത് തൊട്ടുള്ള ആഗ്രഹമാണ് ആർമിയിൽ ചേരണമെന്ന്. വളരെ നല്ലത്, ഇപ്പൊ തന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ നീ ചെയ്തു തുടങ്ങിക്കോ. ഇതേ സമയം A1 ബോഗിയിലുണ്ടായിരുന്ന ഫനിയുടെ അടുത്തേക്ക് അവിടുത്തെ സെക്യൂരിറ്റി ഓഫീസർ വന്ന് അവനോട് ഓരോന്നൊക്കെ സംസാരിക്കാൻ തുടങ്ങി. നീ സ്റ്റുഡന്റ് ആണോ? ആ അതെ. നീ എവിടെയാ പഠിക്കുന്നേ? ഞാൻ കാൺപൂർ യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്. തൂലികയുടെ അനിയത്തി അഹാന വാഷ്റൂം യൂസ് ചെയ്യാനായി ഫനിയുടെ അടുത്തുള്ള വാഷ്റൂമിലേക്കാണ് പോയത്. പക്ഷെ അവിടെ എത്തി അവളോട് അവൻ ഇതിലൊരാളുണ്ട്, നീ വേറെ ബാത്റൂമിലേക്ക് പൊക്കോന്നും പറഞ്ഞ് അവൾ അവിടെ നിന്ന് പറഞ്ഞയച്ചു. അഹാന നടന്നുകൊണ്ടിരിക്കുന്ന ആ ടൈമിൽ തന്നെ അവിടെയുള്ള ഒരുപാട് പേരുടെ ഫോൺ നമ്പറിലേക്ക് കോച്ച് നമ്പർ എ എന്നുള്ളത് മെസ്സേജ് വരികയാണ്. ഉടനെ തന്നെ അവരെല്ലാം എണീറ്റ് തങ്ങളുടെ ബാഗിൽ നിന്നായി ഓരോ സാധനങ്ങൾ സെർച്ച് ചെയ്യാൻ തുടങ്ങി. ഇത് പക്ഷേ ആ ഓഫീസർ കണ്ടു. അയാൾ അത് എന്താണെന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അയാളുടെ പുറകിൽ നിന്നും ഫനി ഒരു അരിവാളെടുത്ത് അയാളുടെ തലക്കിട്ടൊരു വെട്ടുകൊടുത്തു. അങ്ങനെ അയാൾ അവിടെ മരിച്ചു വീണു. ഇതേ സമയം ബാത്റൂമിലേക്ക് കയറിയ അഹാനയെ വേറൊരാൾ അവിടെ പൂട്ടിയിടുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇവരെല്ലാം ഒരു കള്ളന്മാരുടെ ഗ്യാങ് ആണ്. ട്രെയിനിൽ കയറി അതിലുള്ള യാത്രക്കാരുടെ വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം മോഷ്ടിക്കാനാണ് അവരൊരു ഗ്യാങ് ആയി ഇതിലേക്ക് കയറിക്കൂടിയിരിക്കുന്നത്. വെറും ഒരു കള്ളന്മാരല്ല, തങ്ങളുടെ സഹപ്രവർത്തകരായ കള്ളന്മാരെ സഹോദരങ്ങളെ പോലെ സ്നേഹിക്കുന്ന കള്ളന്മാരായിരുന്നു ഇവർ. ഫോൺ ജാമർ യൂസ് ചെയ്ത് എല്ലാവരുടെ കണക്ഷനും അവർ നിർത്തലാക്കി. ഓരോ ബോഗിയും ക്ലോസ് ചെയ്ത് അവരവരുടെ ജോലി ആരംഭിച്ചു. ഓരോ ആയുധങ്ങളൊക്കെ കാട്ടി പേടിപ്പിച്ച് യാത്രക്കാരുടെ അടുത്ത് നിന്നും വിലപിടിപ്പുള്ള പല വസ്തുക്കളും അവർ മോഷ്ടിക്കാൻ തുടങ്ങി. അങ്ങനെ ഫനി തന്റെ ആയുധക്കായി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ബോഗിയിൽ അവൻ തൂലികയെ കാണുന്നത്. ഹാ, നമ്മൾ നേരത്തെ പരിചയപ്പെട്ടില്ലേ, നീയല്ലേ എനിക്ക് ബോഗി നമ്പർ പറഞ്ഞു തന്നത്? തൂലിക പേടിച്ച് അച്ഛന്റെ പുറകിലേക്ക് നിന്നു. കള്ളന്മാർ തല്ലിയും ഉപദ്രവിച്ചും അവരുടെ ജോലി തുടർന്നുകൊണ്ടിരുന്നു. ഈ സമയം അഹാന ബാത്റൂമിൽ നിന്നും പുറത്തിറങ്ങി ആളുകൾ ഓടിക്കൂടുന്നത് കണ്ട് പേടിച്ച് അവൾ മറ്റൊരു ബോഗിയിൽ ചെന്നിരുന്നു. തൂലികയുടെ അച്ഛനൊരു റിട്ടയർഡ് ആയ പോലീസ് ഓഫീസറായിരുന്നു. തൂലികയെയും അച്ഛനെയും ഭീഷണിപ്പെടുത്തുന്നത് കണ്ട് അവരുടെ സെക്യൂരിറ്റി ഗാർഡായ ഒരു ഓഫീസർ ഫനിയുടെ അടുത്തേക്ക് വന്ന് അവനോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. എന്നാൽ അവൻ ആ ഓഫീസറെ കഴുത്തറുത്ത് കൊന്നുകളഞ്ഞു. അവർ വെറും ഒരു കള്ളന്മാരായിരുന്നില്ല, അതിക്രൂരരായ കള്ളന്മാരായിരുന്നു. തൂലികയുടെ അച്ഛൻ ഒരു പോലീസ് ഓഫീസർ മാത്രമല്ല, ശാന്തി ട്രാൻസ്പോർട്ടിന്റെ ഓണർ കൂടിയാണെന്ന് അവർ മനസ്സിലാക്കുന്നു. അച്ഛനെ വലിയ ബോധം കെടുത്തി തൂലികയെ കിഡ്നാപ്പ് ചെയ്ത് മോഷ്ടിക്കുന്നതിനേക്കാൾ കൂടുതൽ പണം കിട്ടുമെന്ന് അവർ കരുതി. അങ്ങനെ അച്ഛന്റെ തലക്കിട്ടൊന്ന് കൊടുത്ത് അയാളെ ബോധം കെടുത്തി. ഇതേ സമയം മറ്റൊരു ബോഗിയിലുണ്ടായിരുന്ന അമൃതിന്റെയും വീരേഷിന്റെയും അടുക്കൽ കള്ളന്മാരെത്തി അവരുടെ ഫോണും പേഴ്സും എല്ലാം ഭീഷണിപ്പെടുത്തി തട്ടിപ്പറിച്ച് മേടിച്ചു. അമൃതും വീരേഷും തൂലികയുടെ ബോഗിയിലെത്തുമ്പോൾ കള്ളന്മാർ അവരെ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തുന്നതാണ് കണ്ടത്. ഇതിനിടയിൽ ഒരു സ്ത്രീയെ കൊല്ലാൻ വന്ന അവരിലൊരു പ്രധാനിയെ വീരേഷ് കൊന്നുകളഞ്ഞു. തൂലികയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്ന ഫനിയെയും മറ്റൊരുത്തനെയും അമൃത് നേരിട്ടു. ആ സമയത്ത് തൂലികയുടെ അമ്മ തൂലികയുടെ അനിയത്തിയായ അഹാന വാഷ്റൂമിലാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടുത്തണമെന്ന് അമൃതിനോട് പറഞ്ഞു. അവരുടെ പ്രധാനിയായ അങ്കിൾ മരിച്ചതുകൊണ്ട് ഫനിയും അവനും കൂടെ അങ്കിളിനെ എടുത്ത് വേറൊരു സ്ഥലത്തേക്ക് പോയി. കള്ളന്മാരെല്ലാം ഓടിയെത്തി അവരുടെ അങ്കിളിനെ പിടിച്ച് സീറ്റിലേക്ക് കടത്തി. അവരിൽ ഒരുത്തന്റെ അച്ഛനായിരുന്നു അത്. അയാൾ മരിച്ചെന്ന് പറഞ്ഞ് അവരെല്ലാരും കൂടെ കൂട്ടക്കരച്ചിലും തുടങ്ങി. അച്ഛനെ കൊന്നവനെ വെറുതെ വിടാനാവില്ലെന്നും പറഞ്ഞ് അയാളുടെ മകനായ രവിയും കുറച്ച് കള്ളന്മാരും കൂടെ അമൃതിനെയും വീരേഷിനെയും അന്വേഷിച്ചിറങ്ങി. എന്നാൽ കള്ളന്മാർ ചെന്നുപെട്ടത് അമൃതിന്റെയും വീരേഷിന്റെയും മുന്നിലായിരുന്നു. അവരാണെങ്കിൽ ഇവർക്ക് വേണ്ടി അവിടെ തക്കം പാർത്തിരിക്കുകയായിരുന്നു. ഇവിടെ എത്തിയ എല്ലാ മോഷ്ടാക്കളെയും അമൃതും വീരേഷും കൂടെ ശരിക്കും കൊടുത്ത് ഒരു മൂലയ്ക്ക് എറിഞ്ഞു. ആ സമയത്ത് ഫനി ഒരു കൊച്ചുകുട്ടിയുടെ കഴുത്തിൽ കത്തിവെച്ച് അവരെ ഭീഷണിപ്പെടുത്താനായി വന്നു. നിങ്ങൾ ഈ ഫൈറ്റ് നിർത്തിയില്ലെങ്കിൽ ഇവനെ ഞാൻ എന്തായാലും കൊന്നുകളയും. ഫനി അന്വേഷിച്ചത് തൂലികയുടെ അച്ഛനെയായിരുന്നു. നീ ആ കുഞ്ഞിനെ വിട്. ആ സമയത്തിന് ഫനി അവിടെ മരിച്ചു കിടക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ അരയിൽ നിന്നും കണ്ണെടുത്ത് വീരേഷിനെ ഷൂട്ട് ചെയ്തു. അമൃത് ഒരു വിധത്തിൽ വീരേഷുമായി പുറത്ത് കടക്കാൻ തുടങ്ങി. പക്ഷെ പുറകെ എത്തിയ ഫനി വീണ്ടും വീരേഷിനിട്ട് കുത്തി.
കുത്തേറ്റ വീരേഷിനെ ഫാനി അവന്റെ ബോഗിയിലേക്ക് വലിച്ചു കൊണ്ടുപോയി. അമൃതിന്റെ അടുക്കലാണെങ്കിൽ മോഷ്ടാക്കളുടെ കൂട്ടത്തിലുള്ള രവിയും ബാക്കിയായി. ദേഷ്യം വന്ന അമൃത് രവിയെ വലിച്ചു കൊണ്ടുപോയി അവിടെയുള്ളൊരു പുതപ്പെടുത്ത് അവന്റെ കൈയും കാലും ഒക്കെ കൂട്ടിക്കെട്ടി. ആ സമയത്ത് തൂലിക അവന്റെ അടുക്കലേക്ക് വന്ന്, അമൃത് എന്തുപറ്റി? വീരേഷിനെ അവർ കൊണ്ടുപോയി. അഹാന എവിടെ? തൂലിക, എനിക്ക് അവളെ കണ്ടുപിടിക്കാനായിട്ടില്ല. തൂലികയുടെയും അച്ഛന്റെയും സഹായത്തോടെ രവിയെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാക്കി അമൃത് കെട്ടിയിട്ടു. നിനക്കൊരിക്കലും ഞങ്ങളെ ജയിക്കാനാവില്ല, ഞങ്ങൾ അത്രയ്ക്കും ശക്തരാണ്. നിങ്ങളുടെ ഗ്യാങ്ങിൽ എത്ര പേരുണ്ട്? എന്നാൽ അതിന് അവൻ ഉത്തരം പറഞ്ഞില്ല. സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കാലുകളില്ലാത്ത ഒരു ജീവശവമായി ഈ ട്രാക്കിൽ ഉപേക്ഷിക്കും. പക്ഷെ എന്തൊക്കെ കാട്ടിയിട്ടും തങ്ങളുടെ കൂട്ടത്തിലുള്ള മോഷ്ടാക്കളെ പറ്റി രവി ഒരക്ഷരം മിണ്ടിയില്ല. ഈ സമയം അഹാന A2 number ബോഗിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടേക്കായിരുന്നു ഫാനി വീരേഷിനെ വലിച്ചു കൊണ്ടുവന്നതും. രവി എവിടെ? ആ സമയത്താണ് തങ്ങളുടെ കൂട്ടത്തിലെ രവി മിസ്സായ കാര്യം അവന് മനസ്സിലാവുന്നത്. ഉടനെ ഫനി അവരുടെ കൂട്ടത്തിലെ നേതാവിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് അവന്റെ അച്ഛൻ തന്നെയായിരുന്നു. അങ്ങനെ കള്ളന്മാർ നിൽക്കുന്ന സ്ഥലത്തെത്തിയതും ട്രെയിൻ സ്ലോ ആയി മൂവ് ചെയ്യാൻ തുടങ്ങി. ഉടനെ കള്ളന്മാരെല്ലാം അതിലേക്ക് കയറി പറ്റി. പുറത്തേക്ക് ഇപ്പോ വീഴുമെന്ന രീതിയിൽ അമൃത് പിടിച്ചു കെട്ടിയ രവിയെ അവൻ തന്നെ ഉള്ളിലേക്ക് വലിച്ചു കയറ്റി. അങ്ങനെ പോലും അവൻ രക്ഷപ്പെടരുതെന്ന് കരുതി. അങ്ങനെ ട്രെയിനിനകത്തേക്ക് കയറിയ കള്ളന്മാരുടെ നേതാവ് സംഘവും നേരെ മരിച്ചു കിടക്കുന്ന ആ രവിയുടെ അച്ഛന്റെ അടുത്തേക്കാണ് വന്നത്. അത് ഈ നേതാവിന്റെ പെങ്ങളുടെ ഭർത്താവായിരുന്നു. അയാളെ കണ്ടത് നേതാവ് അയാളെ കെട്ടിപ്പിടിച്ച് കുറച്ചു നേരം കടന്നു. കള്ളന്മാരാണെങ്കിലും അവർക്കും ഉണ്ടാവുമല്ലോ ഇമോഷൻസ് ഒക്കെ. ആരാണിത് ചെയ്തത്? ഫനി നേരെ അയാൾക്ക് വീരേഷിനെ കാണിച്ചു കൊടുത്തു. പിന്നെ അയാൾ കുറച്ചു നേരം വീരേഷിനെ ഇടിച്ച് ചതച്ച് ഒരു പരുവമാക്കി മാറ്റി. വീരേഷിനെ കൊല്ലാനായി അയാൾ ഗണ്ണ് ചോദിച്ചെങ്കിലും അവന് നമുക്ക് കൊല്ലാൻ പറ്റില്ല, രവി അവന്റെ കയ്യിലാണെന്ന നഗ്ന സത്യം ഫനി അപ്പോഴാണ് അയാളോട് പറയുന്നത്. രവിയെ രക്ഷിക്കാനായി ഫനി മറ്റൊരു പ്ലാൻ കണ്ടെത്തി. അവനൊരു കയറൊക്കെ ട്രെയിനിന്റെ മുകളിലേക്കിട്ട് അതിലൂടെ വലിഞ്ഞ് മുകളിലേക്ക് കയറി. ട്രെയിൻ മൂവായി തുടങ്ങിയപ്പോൾ അമൃത് വീണ്ടും രവിയെ ആ ഒരു സ്ഥലത്ത് തന്നെ കെട്ടിത്തൂക്കി തൂലികയുടെ കയ്യിലൊരു കത്തിയും കൊടുത്ത് അവന് കാവൽ നിർത്തി. അമൃത്, നീ തിരിച്ചു വരുമ്പോൾ തീർച്ചയായും നിന്റെ കൂടെ അഹാന ഉണ്ടാവണം. അവൾ എൻ്റെ ജീവനാണ്. എനിക്കത് പ്രോമിസ് ചെയ്യൂ. തീർച്ചയായും ഞാൻ കൊണ്ടുവരും എന്നും പറഞ്ഞ് അമൃത് അവളുടെ ബോഗിയുടെ ഷട്ടർ താഴ്ത്തി. അങ്ങനെ അമൃത് അഹാനയെ തേടി മറ്റൊരു ബോഗിയിലെത്തി. എന്നാൽ അവിടെയും ഒരുപാട് കള്ളന്മാർ ആയുധങ്ങളുമായി അമൃതിനെ കാത്തുനിന്നിരുന്നു. അമൃത് അവരോടുമായി ഒരുപാട് നേരം ഫൈറ്റ് ചെയ്തെങ്കിലും അവനും ഒരുപാട് പരിക്കുകൾ പറ്റി. പക്ഷെ അവരുടെ കൂട്ടത്തിലെ സിതി എന്ന ഒരുത്തൻ വന്ന് അമൃതിനെ പുറകീന്ന് ചവിട്ടി വീഴ്ത്തി. അവൻ ശരിക്കും അമൃതിനിട്ട് ഒരുപാട് കൊടുത്തു. അങ്ങനെ അമൃത് അവശനായി. അവൻ അമൃതിനെ വലിച്ചു കൊണ്ടുപോയി അവരുടെ നേതാവിന്റെ അടുക്കലെത്തിച്ചു. നേതാവും അമൃതിനെ ശരിക്കും പെരുമാറി. ഈ സമയം കയ്യും കാലുമൊക്കെ കെട്ടിയിട്ടിരുന്ന വീരേഷ് അതെല്ലാം പതിയെ അഴിച്ച് അവരോട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ആ സമയത്താണ് വീരേഷ് ജീവനോടെയുള്ള കാര്യം അമൃതിന് മനസ്സിലാവുന്നത്.
പിന്നെ രണ്ട് പട്ടാളക്കാരും കള്ളന്മാരും തമ്മിലുള്ള ഒരു ഫൈറ്റ് ആയിരുന്നു അവിടെ. അമൃതും വീരേഷും കൂടെ കള്ളന്മാരെ നേരിടാൻ തുടങ്ങി. വീരേഷിനെ കൊല്ലാനായി നേതാവ് കത്തി ഉയർത്തിയതും അവിടെ പാസഞ്ചറായി ഉണ്ടായിരുന്ന ട്വിൻസായ രണ്ട് കുട്ടികൾ അയാളെ തടഞ്ഞു. അങ്ങനെ ആ കുട്ടികളും അയാളും തമ്മിലായി പിന്നത്തെ അടി. കുട്ടികൾ നേതാവിനെ പിടിച്ചൊതുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷെ കൂട്ടത്തിലെ വേറൊരു കള്ളൻ വന്ന് കത്തിയെടുത്ത് അതിലെ ഒരു കുട്ടിയെ കുത്തി. ആ സമയത്ത് തന്നെ അമൃത് വന്ന് കിഴവനെ അടിച്ചു വീഴ്ത്തി. പക്ഷെ അവൻ കണ്ടത് മരിച്ചു കിടക്കുന്ന ആ കുട്ടിയുടെ ബോഡി കെട്ടിപ്പിടിച്ച് കരയുന്ന അവന്റെ അമ്മയാണ്. അവനൊരു ഞെട്ടലോടെ അതിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. ഈ സമയം സിദ്ധി ബാക്കിലൂടെ വന്ന് അവന്റെ തല കമ്പിയിലിടിപ്പിച്ച് അവനെ ബോധം കെടുത്തി. കയറിലൂടെ തൂങ്ങിയിറങ്ങിയ ഫനി രവിയെയും കൂട്ടി തൂലികക്കടുത്തേക്ക് ചാടി. ഫനി തൂലികയ്ക്ക് നേരെ വന്നുകൊണ്ടിരുന്നു. അമൃത് നൽകിയ കത്തി നീട്ടി തൂലിക അവനെ മാക്സിമം പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവൻ അതൊന്നും ഒരു പേടിയേ ഇല്ലാത്ത പോലെ അവൾ അടുത്തേക്ക് കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരുന്നു. അവൾ അവന് നേരെ ഒരുപാട് തവണ കത്തി വീശി. എന്നാൽ അവൻ അതിൽ നിന്നെല്ലാം നിഷ്പ്രയാസം ഒഴിഞ്ഞു മാറി. അവസാനം അവൾ അവന്റെ നേരെ വന്നതും അവൾ ആ കത്തിയെടുത്ത് അവന്റെ കയ്യിൽ ഒരു പോറൽ കൊടുത്തു. ദേഷ്യം വന്ന ഫനി അവളുടെ വയറ്റിനിട്ട് കുത്തി. സിദ്ധിയുമായി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അമൃത് ആ രംഗമാണ് കാണുന്നത്. രക്തം പുരണ്ട കൈകളുമായി അവൾ അമൃതിനെ നോക്കിക്കൊണ്ടിരുന്നു. വീണ്ടും ഫനി അവളെ പുറകിൽ നിന്ന് കുത്തി. തൂലികക്കടുത്തേക്ക് ഓടാൻ നിന്ന അമൃതിനെ കള്ളന്മാർ അടിച്ചു വീഴ്ത്തി. ബോധം നഷ്ടമായി അമൃത് താഴെ വീണു. തൂലികയെ ഫനി ട്രെയിനിൽ നിന്ന് പുറത്തേക്കും എറിഞ്ഞു. അമൃതിന് ബോധം വരുമ്പോൾ സിദ്ധി അവനെ വലിച്ച് മറ്റൊരു ബോഗിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ സമയത്താണ് അവൻ തൂലികയുടെ രക്തം പതിഞ്ഞ കൈപ്പത്തി കാണുന്നത്. അവൻ തൂലികയുമൊപ്പമുള്ള കുറെ നിമിഷങ്ങൾ ഓർത്തുപോയി. ആ നിമിഷം അമൃത് ഒരു സൈക്കോ ആയി മാറുകയായിരുന്നു. ആ കൈപ്പത്തിൽ തൊടാനാഞ്ഞ അമൃതിനെ ഒരു മോഷ്ടാവ് തടഞ്ഞു. ആ നിമിഷം തന്നെ അവന്റെ കഥ അമൃത് കഴിച്ചു. പിന്നെ നമ്മൾ ഇത്ര നേരം കണ്ട അമൃതായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്. ഓരോ കള്ളന്മാരെയും അവൻ നിഷ്പ്രയാസം കൊന്നു തള്ളി. ഒരു കള്ളന്റെ തലയിൽ അവൻ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് കുത്തി കുത്തി അയാളുടെ തലച്ചോറ് വരെ അവൻ പുറത്തെത്തിച്ചു. അങ്ങനെ ഒരുവിധം ആ ബോഗിയിലുണ്ടായിരുന്ന എല്ലാ കള്ളന്മാരെയും അമൃത് കൊന്നുകളഞ്ഞു. ഇതേ സമയം കള്ളന്മാരുടെ നേതാവും ബാക്കിയുള്ള മോഷ്ടാക്കളും അവർ മോഷ്ടിച്ച സാധനങ്ങളുമായി ട്രെയിനിൽ നിന്ന് ഇറങ്ങാനുള്ള ഒരുക്കത്തിലായിരുന്നു. B1 ബോഗിയിലുള്ള കള്ളന്മാരെല്ലാം അടിച്ചൊതുക്കി അമൃത് തൂലികയുടെ അച്ഛനെയും വീരേഷിനെയും അവരുടെ ഫാമിലിക്ക് അടുത്തെത്തിച്ചു. നിങ്ങൾ ഒറ്റയ്ക്കാണോ വന്നത്? നമ്മുടെ മക്കളെവിടെ? അയാൾ ഒന്നും പറയാതെ കരഞ്ഞുകൊണ്ടിരുന്നു. നിങ്ങളെന്തിനാ കരയുന്നത്? തൂലിക എവിടെ? തൂലികയെ അവർ കൊന്നുകളഞ്ഞു. അയാൾ കരഞ്ഞുകൊണ്ട് അത് പറഞ്ഞൊപ്പിച്ചു. എന്താ പറഞ്ഞത്? കൊന്നെന്നോ? ഇതൊന്നും ഞാൻ വിശ്വസിക്കില്ല. നമ്മുടെ മോളെവിടെ? അവരവളെ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് എറിഞ്ഞു. ഇതും പറഞ്ഞ് ആ അച്ഛനും അമ്മയും കരയാൻ തുടങ്ങി. അതിനേക്കാളും മോശം അവസ്ഥയിലിരിക്കുന്ന അമൃത് ആ കാഴ്ച കാണാനാവാതെ പുറത്തേക്ക് നടന്നു. ആ സമയത്താണ് അവന് തൂലിക പറഞ്ഞ മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. എന്തുണ്ടെങ്കിലും അനിയത്തിയെ രക്ഷിക്കണമെന്ന്. അഹാനയെ രക്ഷിക്കാനായി അവൻ തീരുമാനിച്ചു. ആ സമയത്ത് അവന്റെ മുന്നിലൂടെ ഒരു കയറ് തൂങ്ങിയാടുന്നത് കണ്ടു. അത് വേറെ ഒന്നുമല്ല, നേരത്തെ ഫനി ഇറങ്ങിയ അതേ കയറ് തന്നെയായിരുന്നു. ഈ സമയം കള്ളന്മാർ A1 ബോഗിയിലുണ്ടായിരുന്ന യാത്രക്കാരെയൊക്കെ മർദ്ദിച്ച് അതിൽ തൂലികയുടെ അനിയത്തിയെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. അവര് പലതവണ അഹാനയെ പിടിച്ചെങ്കിലും അതാണ് തൂലികയുടെ അനിയത്തി എന്ന് അവർക്ക് മനസ്സിലായില്ല.
കാരണം അവർ അഹാനയെ അന്വേഷിക്കുന്നത് അവളെ മുൻനിർത്തി അവളുടെ അച്ഛനെ ഭീഷണിപ്പെടുത്താനാണ്. എന്നാൽ മാത്രമേ അവർക്ക് ഈ ട്രെയിനിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കുമായിരുന്നുള്ളൂ. അമൃത് തന്റെ ദേഹത്തെ മുറിവെല്ലാം വൃത്തിയാക്കി അതെല്ലാം കെട്ടിവെച്ച് കള്ളന്മാരുടെ ഓരോ മൃതദേഹങ്ങളും ആ ബോഗിയിൽ കെട്ടിവെക്കാൻ തുടങ്ങി. എന്നിട്ട് അവൻ ആ കയറിൽ തൂങ്ങി ട്രെയിനിന് മുകളിലേക്ക് കയറി A1 ബോഗിയിലേക്ക് തിരിച്ചു. ഈ സമയത്ത് കള്ളന്മാർ കുറെ യാത്രക്കാരെ ഭീഷണിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് അവരെല്ലാവരും ഒരു കാഴ്ച കണ്ട് നിലവിളിക്കാൻ തുടങ്ങി. വേറെ ഒന്നുമല്ല, നേരത്തെ അമൃത് കെട്ടിത്തൂക്കിയ ആ കള്ളന്മാരുടെ ശവശരീരങ്ങളെ കണ്ടിട്ടായിരുന്നു. ഓരോ കള്ളന്മാരെയും പിടിച്ചിറക്കി അവരുടെ പേരൊക്കെ വിളിച്ച് അവർ നിലവിളിച്ച് കരയാൻ തുടങ്ങി. ക്രൂരന്മാരായ കള്ളന്മാരാണെങ്കിലും സ്വന്തം കൂട്ടത്തിലുള്ളവർ മരണപ്പെടുന്നത് അവർക്ക് സഹിക്കാനാവുമായിരുന്നില്ല. കൂട്ടത്തിൽ മരിച്ചുപോയ സിദ്ധിയുടെ അച്ഛനെയും അവിടെ കെട്ടിത്തൂക്കിയിരുന്നു. അവൻ അയാളെ പിടിച്ചിറക്കി അയാളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. ട്രെയിനിന് മുകളിൽ കയറിയ അമൃത് വിൻഡോയിലൂടെ ചാടി A1 ബോഗിയിലേക്ക് കയറി. അവിടെ കാവലുണ്ടായിരുന്ന ഓരോ കള്ളന്മാരെയും അടിച്ചൊതുക്കി അവൻ ബോഗിക്കകത്ത് കയറി. അവിടെയുള്ള പാസഞ്ചേഴ്സിനോട് ഒരു 16 വയസ്സുള്ള പെൺകുട്ടിയെ ഇവിടെ എവിടെയെങ്കിലും കണ്ടോ എന്ന് അന്വേഷിക്കാൻ തുടങ്ങി. കൂട്ടത്തിലെ ഒരു വയസ്സായ അങ്കിൾ അവളെ കണ്ടെന്നും കള്ളന്മാർ അവളെ B3 ബോഗിയിലേക്ക് പിടിച്ചു കൊണ്ടുപോയെന്നും അമൃതിനോട് പറഞ്ഞു. ഓരോ പാസഞ്ചേഴ്സിനോടും തങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ നിന്നും പോവാൻ അമൃത് പറഞ്ഞു. അവർ പോവാൻ തുടങ്ങിയപ്പോൾ അവർക്ക് കാവലുണ്ടായിരുന്ന കള്ളന്മാർ എവിടെയാ പോകുന്നതെന്ന് ചോദിച്ച് അവർക്ക് നേരെ വന്നു. ഈ തക്കം നോക്കിയ പുറകിലുണ്ടായിരുന്ന അമൃത് ഓരോ കള്ളന്മാരെയും കൊലപ്പെടുത്തി. സാധാരണമായ ഒരു കൊലയല്ലായിരുന്നു അത്. ഓരോ കള്ളന്മാരെയും അവൻ അതിക്രൂരമായിട്ടായിരുന്നു കൊലപ്പെടുത്തിയിരുന്നത്. തൂലികയുടെ മരണം അവനെ അത്രത്തോളം ഭ്രാന്തനാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. നീ ഒറ്റയ്ക്ക് പോവണ്ട, ഞങ്ങളും കൂടെ വരാം. തിരിഞ്ഞു നോക്കുമ്പോൾ നേരത്തെ ആ ട്വിൻസ് കുട്ടികളിൽ ഒരാളെ കൊലപ്പെടുത്തിയ അവന്റെ അമ്മയും വേറൊരു സ്ത്രീയുമായിരുന്നു. അവരും കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി അമൃതിനെ സഹായിക്കാനായി അവന്റെ പുറകെ വന്നു. ഒരു സ്റ്റേഷന്റെ മുന്നിലെത്തിയപ്പോൾ തൂലികയുടെ അച്ഛൻ ഒരു പുതപ്പ് കത്തിച്ച് അത് ട്രെയിനിലിട്ടു. അത് കണ്ട് സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ ട്രെയിനിൽ തീ പിടിച്ചെന്നും പറഞ്ഞ് അത് പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് വന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എല്ലാ ബോഗിയിലും മോഷ്ടാക്കളെ തിരയാൻ തുടങ്ങി. ഇതേ സമയം തന്നെ ട്രെയിൻ ഒന്ന് സ്ലോ ആവുകയും ഫാനി ഉൾപ്പെടെയുള്ള കുറച്ച് മോഷ്ടാക്കൾ പുറത്തേക്ക് ഇറങ്ങി രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ പുറത്തേക്ക് ഇറങ്ങിയ അവരെ പോലീസ് കാണുകയും അവർക്ക് നേരെ ഷൂട്ട് ചെയ്യുകയും ചെയ്തു. അവരങ്ങനെ കൂട്ടം തെറ്റി മറ്റുള്ള മോഷ്ടാക്കളെല്ലാം മറ്റൊരു വഴിയിലൂടെ ഓടി. ഫനി മാത്രം ഒരു കുറ്റിക്കാട്ടിലായി ഒളിച്ചിരുന്നു. എന്നാൽ ഈ ഒരു കാര്യം ഫനിയെ പ്രകോപിപ്പിക്കുകയും അവൻ ആ ട്രെയിനിന് പുറകെ ഓടി അതിൽ തന്നെ കയറിക്കൂടി. കോച്ചിനെ നോക്കാനെത്തിയ സിദ്ധി കണ്ടത് അമൃതിനെയാണ്. ശരിക്കും പറഞ്ഞാൽ അമൃത് അവനെ ഇങ്ങോട്ട് വരുത്തിയതാണെന്നാണ് സത്യം. അങ്ങനെ വീണ്ടും സിദ്ധി അമൃതും തമ്മിൽ ഫൈറ്റായി. ഫൈറ്റിനൊടുവിൽ സിദ്ധി അമൃതിനെ ട്രെയിനിന് പുറത്തേക്ക് തള്ളിയിടാനായി നിന്നു. ആ സമയത്ത് തന്നെ ആ ട്വിൻസ് കുട്ടികളിൽ ഒരാളുടെ അമ്മ ഒരു ഹാമർ എടുത്ത് അവന്റെ മണ്ടക്കിട്ടൊന്ന് കൊടുത്ത് അവനെ കൊന്നുകളഞ്ഞു. ആ സമയത്ത് കള്ളന്മാരിലെ ഒരുത്തൻ ഓടി വന്ന് അണ്ണാ നമ്മുടെ സിദ്ധിയുടെ കാര്യം കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞതും മോഷ്ടാക്കളുടെ തലവൻ ഓടി വന്ന് ആ ഒരു ബോഗിയിലേക്ക് എത്തി നോക്കി. ജീവനൊക്കെ നഷ്ടപ്പെട്ട് രക്തത്തിൽ കുളച്ചു കിടക്കുന്ന സിദ്ധിയാണ് അയാൾ കണ്ടത്. ഒടുക്കം കള്ളന്മാർക്ക് മനസ്സിലായി ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ അത്ര ചില്ലറക്കാരനല്ലെന്ന്.
അങ്കിൾ, ഇനി നമുക്ക് പോവാം, നമുക്കൊന്നും വേണ്ട, നമുക്കെല്ലാം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞ് കള്ളന്മാരെല്ലാവരും കൂടെ തലവനെ ഉപദേശിച്ച് അവിടെ നിന്ന് പുറത്ത് ചാടാനൊരുങ്ങി. എന്നാൽ അങ്കിൾ അതൊന്നും കേൾക്കാണ്ട് ഒരു പാസഞ്ചറിനെ പിടിച്ചു വലിച്ച് അമൃതുള്ള ബോഗിയിലേക്ക് നടന്നു. വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് മറ്റു കള്ളന്മാരും വേറെ കുറെ പാസഞ്ചേഴ്സിനെയും പിടിച്ചു വലിച്ച് അയാൾക്ക് പുറകെ നടന്നു. അവരാ ബോഗിയിലെത്തുമ്പോൾ അവിടെ ഫുൾ ഇരുട്ടായിരുന്നു. ഈ സമയത്ത് മറ്റു കള്ളന്മാർ വേറെ കുറെ പാസഞ്ചേഴ്സിനെയും പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് തൂലികയുടെ അച്ഛനൊക്കെയുള്ള ബോഗിയുടെ ഷട്ടർ തുറന്നു. അവിടെ പോലീസ് ഉണ്ടായിരുന്ന കാര്യം അവർക്ക് അറിയില്ലായിരുന്നു. അവർ കൂട്ടത്തിലൊരു പാസഞ്ചേഴ്സിനെ കൊന്നതും പോലീസ് അവർക്ക് നേരെ ഷൂട്ട് ചെയ്തു. അങ്ങനെ അവിടെയുള്ള എല്ലാ കള്ളന്മാരെയും അവർ കൊന്നുകളഞ്ഞു. അഹാനയെ ചെന്ന് അച്ഛൻ കെട്ടിപ്പിടിച്ചു. പക്ഷെ ആ ഒരു നിമിഷം തന്നെ അവിടെ ഫനി എത്തി. അവിടെയുള്ള പോലീസുകാരെയൊക്കെ അവർ കൊന്നുകളഞ്ഞു. തൂലികയുടെ അനിയത്തി അഹാന ഈ ഒരു കുട്ടിയാണെന്ന കാര്യം അവന് മനസ്സിലായി. ഓ, അച്ഛന്റെ മറ്റേ രാജകുമാരി ഇതാണല്ലേ, ഒരു രാജകുമാരിയെ ഞാൻ കൊന്നു കളഞ്ഞിട്ടുണ്ട്. അച്ഛാ, ഇവൻ എന്തൊക്കെയാ ഈ പറയുന്നത്, തൂലിയെ കൊന്നു കളഞ്ഞെന്നോ? അഹാന കരഞ്ഞുകൊണ്ട് അച്ഛനെ കെട്ടിപ്പിടിച്ചു. അമൃതിന്റെ ബോഗിയിലെത്തിയ കള്ളന്മാരുമായി അവൻ ഫൈറ്റ് ചെയ്തെങ്കിലും ഒരുത്തൻ അവന്റെ തലക്കടിച്ച് അമൃതിന്റെ ബോധം കളഞ്ഞു. അഹാനയ്ക്കും അച്ഛനും കാവലായി വീരേഷ് അവർക്ക് മുന്നിലേക്ക് കയറി നിന്നു. എന്നാൽ തുടർന്ന് ഫനിയും വീരേഷുമായിട്ടുണ്ടായിരുന്ന ഒരു ഫൈറ്റിൽ വീരേഷിനെ ഫനി കൊന്നുകളഞ്ഞു. ആ കറക്റ്റ് ടൈമിൽ തന്നെ മറ്റേ കള്ളന്മാർ അമൃതിനെയും കൂട്ടി അങ്ങോട്ടെത്തിയിരുന്നു. വീരേഷിന്റെ മരണം കൂടെ കണ്ടതോടെ അവൻ ശരിക്കും ഒരു ഭ്രാന്തനായി മാറി. അവനെ പിടിച്ചിരുന്ന ആ കള്ളനെ തന്നെ അവൻ ആദ്യം കൊന്നുകളഞ്ഞു. പിന്നെ അടുത്തത് അവൻ ആ നേതാവിനെയും കൊന്നുകളഞ്ഞു. കൊന്നുകളയാൻ മാത്രമല്ല, അയാളുടെ തല മാത്രമായി അവൻ പച്ചയ്ക്ക് കത്തിച്ചു. അവരുടെ നേതാവിന്റെ തല കത്തി ചാമ്പലായി അയാൾ വേദന കൊണ്ട് പൊളയുമ്പോൾ കള്ളന്മാരെല്ലാം കൂടെ അയാളെ നാലുപാടും ഇരുന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. ബാക്കിയുള്ള കള്ളന്മാരെയും അമൃത് കൊലപ്പെടുത്തി. അവസാനം ഫനിയും അമൃതും മാത്രമായി. നീ ശരിക്കും ഒരു പട്ടാളക്കാരനല്ല, നീ ഒരു രാക്ഷസനാണ്, രാക്ഷസൻ. ഫനിക്ക് അത് മാത്രമേ അമൃതിനോട് പറയാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ ഫനിയും അമൃതും തമ്മിലുള്ള ഫൈറ്റ് ആയിരുന്നു നടന്നത്. രണ്ടുപേരും ഒട്ടും മോശമായിരുന്നില്ല. അമൃത് തളർന്നു വീഴുന്ന ഒരു നിമിഷം എത്തിയപ്പോൾ ഫനി തൂലികയെ ക്രൂരമായി കൊല്ലുന്നത് അവൻ വീണ്ടും വീണ്ടും ആലോചിച്ചു. ആ നിമിഷം തന്നെ കയ്യിലുള്ള ചുറ്റിക ഉപയോഗിച്ച് ഫനിയുടെ കാലിനിട്ട് ഒന്ന് കൊടുത്തവൻ. ഒടുക്കം ഫനിയെയും അവൻ അതിക്രൂരമായി കൊന്നുകളഞ്ഞു. ഫനിക്ക് കൊടുക്കുന്ന ഓരോ ഇടിയിലും തൂലികയോർത്തുകൊണ്ട് അതിക്രൂരമായി തന്നെ അമൃത് അവനെ കൊലപ്പെടുത്തി. ആ ഒരു സമയത്ത് തന്നെ ട്രെയിനൊക്കെ നിർത്തി സ്റ്റേഷനിൽ നിന്നും ഒരുപാട് ഓഫീസേഴ്സ് ആ ട്രെയിനിലേക്ക് ഓടിക്കയറുന്നുണ്ടായിരുന്നു. അഹാനയെ കെട്ടിപ്പിടിച്ച് അമൃത് ട്രെയിനിൽ നിന്നും താഴേക്കിറങ്ങി ഒരു ബെഞ്ചിലായി വിശ്രമിക്കാനിരുന്നു. വളരെ അവശനായി ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഇടയിൽ നിൽക്കുന്ന ആ ഒരു ടൈമിൽ അവന്റെ അടുത്ത് തൂലിക വന്നിരിക്കുന്നതായി അവൻ സ്വപ്നം കാണാൻ തുടങ്ങി. ഈ ഒരു സന്ദർഭത്തിൽ ഈ സിനിമ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ വീഡിയോയുമായി വീണ്ടും വരാം.